Hi friends, L D and R D മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്ക് ഒരു കാര്യത്തിന് പോവാം. വാ, നമ്മളിന്ന് പോകുന്നത് കൂട് പൊക്കാൻ പോവുകയാണ്. മീൻ കൂട് പൊക്കാൻ പോവുകയാണ്. മീൻ കൂട് പൊക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ നമ്മൾ ആറിൻ്റെ സൈഡിൽ ചുമ്മാതെ ഈ മീൻ കൂട് ഇട്ടിരിക്കുകയാണ്. അതിനകത്ത് എന്തുമാത്രം മീൻ കിട്ടും എന്നുള്ളത് ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്ക് പോയി നോക്കാം. വാ, നമ്മളെ കൂട് പൊക്കാൻ ഒരുങ്ങിയപ്പോൾ നല്ല മഴക്കാർ വെച്ചിരിക്കുകയാണ് പടിഞ്ഞാറ്. ഇത് കണ്ടോ, നോക്കി, ഭയങ്കരമായിട്ടുള്ള ഭയങ്കര മഴയാണ്. എങ്ങനെയാകുമെന്ന് നമുക്കറിയാൻ മേല. ഏതായാലും നമ്മൾ വള്ളത്തെ കയറി അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ ഒരു കൂടുണ്ട്. അത് ചുമ്മാതെ കൂടി ഇങ്ങനെ നമ്മൾ ഇട്ടിരിക്കുക. കണ്ടോ, കൂടുപൊക്ക് ശരിയാവും തോന്നുന്നില്ല. മഴ ഉടനെ തന്നെ വീട്ടിലേക്ക് പോകണമെന്ന് എനിക്ക് തോന്നുന്നു. ഇതിനകത്ത് ആരകനുണ്ട്, ഉണ്ടോ? അരകനുണ്ട്, കുറച്ച് പൊടിമീനുണ്ട്. ഇതിനകത്തേക്ക് ഇടാം. ഇവിടെ ചെമ്മീനുണ്ട്, കൊക്കൊയുണ്ട്. മഴ ഇഞ്ഞു വന്നു. തിരികെ വീട്ടിൽ പോകണമെന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം. ഇതിനകത്തൊരു കൊഞ്ചുണ്ടായിരുന്നു. ആ കൊഞ്ചിൻ്റെ കളറുണ്ടോ, കറുത്തിരിക്കുന്നു. അതൊക്കെ നമ്മളത് എടുത്ത് കളയുകയാണ്. ഇത് ഇവിടെ ഒരു കൂടുണ്ട്, ഇത് പൊക്കാം. മഴ പെയ്തു വരുന്നുണ്ട്. ആ വരട്ടെ, വരുമ്പം നമുക്ക് ഇതിനകത്ത് കൊണ്ടൊരു കൊഞ്ച്. എല്ലാ കൊഞ്ചും നൂറ് ഗ്രാം മേളിലുള്ളതാണ്. നമുക്ക് കിട്ടിയ രണ്ട് കൊഞ്ച് നൂറ് ഗ്രാമിൻ്റെ മേളിലുള്ള കൊഞ്ചാണ്.
മഴ പെയ്ത് വരുന്നുണ്ട്. ഇതിനകത്ത് ചെമ്മീനാണ്. ഇത് കണ്ടോ, ചെമ്മീനാണ്. പത്ത് പന്ത്രണ്ട് ചെമ്മീനുണ്ട് ഇതിനകത്ത്. ബക്കറ്റിലേക്ക് ഇട്ടില്ല, ലാസ്റ്റ് കാണിക്കാം എല്ലാം കൂടെ. മഴ കാണാൻ തുടങ്ങി. മഴ പെയ്യുമെന്ന് തോന്നുന്നല്ലേ? നമുക്ക് വീട്ടിലേക്ക് പോയാലോ? ഏ നമ്മൾ നല്ല കാറ്റ്, മഴ ഏറത്താണ് വരുന്നത്. പെട്ടെന്ന് കണ്ടോ ജങ്കാറ്, ജങ്കാറ് പോകുന്നു. ജങ്കാറിലൊരു ഊറ്റാച്ചിയുടെ ഇരിപ്പുണ്ട്. ഏ നമ്മള് വീണ്ടും കൂട് പൊക്കാൻ പോവുകയാണ്. മഴ കുറച്ച് അല്പം കുറവുണ്ട്. നല്ല മഴയായിരുന്നു, അതിലിപ്പം സ്വല്പം കുറവുണ്ട്. നമുക്ക് നേരെ പോവാം. പോ നമുക്കിത് ഇവിടെ ഒരു കൂടാണ്, ഇതൊന്ന് നോക്കാം. നോക്കാം ഇതിനകത്ത് എന്നാ ഉണ്ടെന്ന്. ഇതിനകത്ത് ചെമ്മീനാണ്. ഇത് കണ്ടോ, ചെമ്മീൻ കണ്ടോ? ചെമ്മീൻ കാണാമോ? ഇതിനകത്ത് അഞ്ചാറ് ചെമ്മീനുണ്ടായിരുന്നു. ഇതിനകത്ത് അട്ടക്കൊക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഇവിടെ ഒരു കൂട് നമ്മൾ പോളപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഒരു വരാലാണുള്ളത്. ഇത് കണ്ടോ, ഇതിനകത്ത് വരാല് കണ്ടോ? വരാല് നമ്മൾ ഈ ബക്കറ്റ് ഇട്ടാൽ അത് ചാടിപ്പോവും. അപ്പം നമുക്കിത് ഇതിനകത്തില്ല. ഇതാണ് ഈ ഇതുദ്ദേശിച്ചാണ് ഈ എന്താ നമ്മൾ കൊണ്ടുവന്നത്. എഴിഞ്ഞെഴിഞ്ഞെഴിഞ്ഞ് വരിക.
ആ ഇതിനകത്ത് വീണ്. ഇനി അതവിടെ കിടന്നോളൂ. അതിനകത്ത് രണ്ട് മൂന്ന് ചെറിയ ചെമ്പല്ലിയുണ്ട്, നമ്മൾ കളയട്ടെ. ഈ കൂടിനകത്ത് നമുക്കൊരു വരാലേ ഉള്ളായിരുന്നു. ഇത് നമ്മൾ എടുക്കുന്നില്ല, ഇവിടെ വെക്കുക. പൊങ്ങിയിരിക്കുകയാണേലും ഇവിടെ ഇരിക്കട്ടെ. ഇവിടെ നമ്മളിത് ഒരു കൂട്, ഇതിനകത്ത് കല്ലടാമുട്ടി ചെമ്മീനുണ്ട്, ആരകനുണ്ട്. അപ്പോൾ ആരകനെയും ചെമ്മീനെയും നമുക്ക് എടുക്കാം. കല്ലടാമുട്ടിയെ നമ്മൾ പിടിച്ചെടുക്കുന്നില്ല, നമുക്ക് വിടുക. അരകനും ചെമ്മീനെയും നമുക്ക് എടുക്കാം. കല്ലടാമുട്ടി പൊക്കോട്ടെ. എല്ലാം ചെറിയ കല്ലടാമുട്ടിയാണ്. ചെമ്മീൻ ആരകൻ ഇങ്ങോട്ട് വരും. അരകനെ നമുക്ക് ഇതിനകത്ത് ബക്കറ്റിനകത്തോട്ട്, പക്ഷെ പനിയാരകനാ അത് മിക്കവാറും. ആ എന്തുമാത്രം കല്ലടാമുട്ടിയുണ്ട്. കോട്ടെ, എല്ലാം വലുതായി വരേണ്ടതാ. ഇവിടെ പൊങ്ങിപ്പോയി. അത് മീൻ മറിയുന്നുണ്ട്. അയ്യോ, വലിയ പെരുത്ത പനിയാരകന് കണ്ടോ, ഇത് മുഴുത്ത പനിയാരകന്. ബക്കറ്റിലിട്ടാൽ അത് ചാടിപ്പോവും. നമുക്ക് ഇതിനകത്തിടാം. അരകൻ വീണ്, അരകൻ്റെ കൂടെ കുറച്ച് പൊടിമീനും വീണിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് കളയാം. ഇതിനകത്തൊരു കുറുവായ ചെമ്മീന് നമുക്കതിനെ എടുക്കാം. ബാക്കി പൊടിമീനെല്ലാം നമ്മൾ വിടുക വള്ളത്തിൽ. അത് പൊക്കോട്ടെ.
ഇതിനകത്ത് പള്ളത്തിയാണ് കൂടുതൽ. ഇത് കണ്ടോ, പള്ളത്തി ആറ്റിയമ്പല്ലി എല്ലാമാണ്. ഇതണ്ട, ഇതിലും ആരകന, അതും പെരുത്തൊരു ആരകന. കണ്ടോ? പിന്നെ നമുക്ക് ഇതിനകത്തേക്കിടാം. നിറ പള്ളത്തിയാണ്, നല്ല സൂപ്പർ പള്ളത്തിയാണ്. കണ്ടോ, പള്ളത്തിയുടെ വലിപ്പം കണ്ടോ? എല്ലാം വലിയ മുഴുത്ത പള്ളത്തിയാണ്. ഈ കൂട് താന്ന് കിടക്കാഞ്ഞിട്ട് ഇതിനകത്ത് നമ്മൾ കല്ലിട്ടാണ് താത്ത്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പള്ളത്തിയായിരുന്നു. നമുക്ക് ഈ ഒരു കൂടുന്ന് പൊക്കാം. അയ്യോ, ഇതിനകത്ത് ആരകം മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ടോ പെരുത്ത ആരകനാണ് മുഴുവൻ, മുഴുവൻ ആരകന. നമുക്ക് ചരുവത്തിലോട്ട് തന്നെ ഇടാം. എത്ര ആരകനായി ചരുവത്തിൽ? ബക്കറ്റിനകത്തുണ്ട് ആരകൻ. ആരകനെല്ലാം അതിനകത്ത് വീണു. ചത്ത മീൻ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ആരകൻ അതിനകത്ത് വീണു. ഈ കൂട് വെട്ടി ഇവിടെ തന്നെ വെക്കുക.
ഇതിനകത്തൊരു ടക്കറാണുള്ളത്. ഉണ്ടോ? കിടക്കുന്നുണ്ടോ? ഞാൻ കൊള്ളാം. ഇപ്പൊ സ്ഥിരം ഇത് ഇത് ഒത്തിരി അങ്ങ് പെരുത്തിട്ടുണ്ട്. മറ്റേത് വല്ലപ്പോഴും യാദൃശ്യം എങ്ങാനും ഒരെണ്ണം കാണുന്നതേ ഉള്ളൂ. ഇപ്പൊ അങ്ങനല്ല. അയ്യോ, ഓ, നമ്മള് വീട്ടിൽ കടയിൽ വന്ന് നമുക്ക് കിട്ടിയ ആരയൻ, ആരയന് ഒരു വരാല് അതിനകത്തുണ്ട്. ആരയനെ നമുക്ക് വള്ളത്തേലിട്ട് കാണിച്ചാൽ ചാടിപ്പോകുന്നത് കൊണ്ടാണ് നമ്മൾ അതിനകത്തിട്ടിരിക്കുന്നത്. അഞ്ചെട്ട് പത്ത് ആരയനുണ്ട്. നമ്മുടെ മീൻ, ചെറിയ മീൻ ദേ കണ്ടോ. ഇനി നമുക്ക് തരക്കേടില്ലാത്ത രീതി പള്ളത്തി, ചെമ്മീന്, കൊഞ്ച്, ആരവൻ. ആരവൻ നമ്മുടെ ആ ബക്കറ്റിനകത്ത് അഞ്ചെട്ട് പത്ത് ആരവനുണ്ട്. അതെല്ലാം പെരുത്തി ആരവനാണ്. ഒരു വരാല് നമുക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള പള്ളത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പള്ളത്തിയാണ്, പള്ളത്തിയും ചെമ്മീനും.